രണ്ട് മനുഷ്യരെക്കുറിച്ചാണിന്ന് സംസാരിക്കണമെന്ന് തോന്നിയത്. രണ്ട് രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചാണ്. ഒരാളല്പം മുതിർന്ന ആളാണ്, ദേശീയ നേതാവാണ്. മറ്റൊരാൾ ഒരു പുതുമുഖമായിരുന്നു, എന്നാൽ പക്വതയുള്ള പൊതുപ്രവർത്തകനായി മാറിയ ഇവരുടെ രണ്ടുപേരുടെയും കഥ പറയണമെന്ന് വിചാരിച്ചു. സാക്ഷാൽ ആദ്യത്തെ ആൾ മരിയൻ അലക്സാണ്ടർ ബേബി എന്ന എം എ ബേബി സഖാവാണ്. രണ്ടാമത്തേത് അനൂപ് ജേക്കബ്. എന്തുകൊണ്ടാണ് പറയേണ്ടി വന്നതെന്ന് ചോദിച്ചാൽ, ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളും എൻ്റെ മനസ്സിലെന്നോ പതിഞ്ഞ ചില ചിന്തകളുമാണ്. അതുകൊണ്ടത് പറയണമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം മുഴുവൻ പത്രമാധ്യമങ്ങളിലും ട്രോളോട് ട്രോളായും ചാ അതുപോലെ തന്നെ വാർത്തകളായും ഒക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു സാധനമാണ് സാക്ഷാൽ എം എ ബേബി സഖാവ് ട്രംപിനെ നിരീക്ഷിക്കുകയാണെന്നും ട്രംപ് ലോക പ്രസിഡൻ്റ് ആവുകയാണെന്നും ഏതായാലും കേന്ദ്ര കമ്മിറ്റി കൂടുന്നതോടുകൂടി ആ വിഷയത്തിൽ ഒരു വ്യക്തത വരുമെന്നും ഒക്കെ പ്രതിപാദിക്കുന്ന ഒരു സംഗതി. അദ്ദേഹത്തോട് എന്ത് ചോദ്യമാണ് ചോദിച്ചതെന്നും ഏത് പശ്ചാത്തലത്തിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞതെന്നും പരിഗണിക്കാതെ, അല്ലെങ്കിൽ അതുകൂടി കാണിക്കാതെ ഈ ഒരു ചെറിയ സെൻറ്റൻസ് അടർത്തിയാണ് വലിയ ചർച്ചയാക്കുന്നത്. അതിലൂടെ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എം എ ബേബി എന്ന് പറയുന്ന മനുഷ്യന് വിവരമില്ല, വിജ്ഞാനമില്ല, വായനയില്ല, അറിവില്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്? <laughs> എന്തൊരു എന്തൊരു തമാശയാണ്, എന്തൊരു കോമഡിയാണ്. ഒരുപക്ഷെ ലോക ആഗോള സംഗതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ചൊരു വാദമാണ് അവിടെ ഉന്നയിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ Communist Party of India Marxist അല്ലെങ്കിൽ സി പി ഐ എം അവരുടെ ഒട്ടുമിക്ക സമ്മേളനങ്ങളിലും, അത് ഏരിയ സമ്മേളനമാകട്ടെ, ജില്ലാ സമ്മേളനങ്ങളാകട്ടെ, സംസ്ഥാന സമ്മേളനങ്ങളാകട്ടെ, അവരുടെ പി ബി മീറ്റിങ്ങുകളാകട്ടെ, ഇവിടെയൊക്കെയും അവർ അന്തർദേശീയ തലത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അത് ചർച്ച ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് അവരുടെ അവകാശത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ പോളണ്ടിൽ, ഹംഗറിയിൽ, അല്ലെങ്കിൽ ചൈനയിൽ, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ഒക്കെ നടക്കുന്ന കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യാറുണ്ട്. അവരുടെ റിപ്പോർട്ടുകളിൽ അതിനെക്കുറിച്ച് പ്രതിപാദിക്കാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഹംഗറിയുടെ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള കരുത്തുണ്ടെന്നോ അല്ലെങ്കിൽ പോളണ്ടിലോ കാനഡയിലോ ശ്രീലങ്കയിലോ ഒക്കെ ഇടപെടാൻ ഈ കൂടുന്ന പി ബിക്ക് ശക്തിയുണ്ടെന്നോ ഉള്ളതല്ല. അവരുടെ ഒരു ഫിലോസഫിക്കലായ ചില ബാക്ക്ഗ്രൗണ്ടുകൾ വെച്ച് അവർ ലോകത്ത് നടക്കുന്ന കാര്യം ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളി ഈ പറഞ്ഞ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് അങ്ങനെ ഒരു സംഗതി പറഞ്ഞതിൻ്റെ മുൻപിൻ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്ത് ആ വാചകത്തെ വെച്ച് കാണിച്ച് ട്രോളുന്നത് കൊണ്ട് എന്താശ്വാസം കിട്ടാനാണ്? എം എ ബേബി സഖാവൊക്കെ ഒരുപക്ഷെ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ ഇത് എഡിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് കാണിക്കുന്ന ഈ മപ്രകൾ എന്നൊക്കെ വിളിക്കുന്ന മാധ്യമപ്രവർത്തകരുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു ചാനലിലിരുന്ന് ഒരു തടി മുതലാളിയുടെ മോഷണം മുഴുവൻ വീഡിയോഗ്രാഫി ചെയ്ത് അതിനകത്ത് മാക്സിമം അതെല്ലാം അവതരിപ്പിച്ച് തന്മയത്വത്തോടെ ജനങ്ങളെ അത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുന്ന ആൾ അടുത്ത ദിവസം ഉടുപ്പും പാൻറ്റും മാറി ആ മുതലാളിയുടെ കൂടെ ജോലി ചെയ്യുന്നത് കാണുന്ന ഒരു സമൂഹത്തിൽ പുള്ളിയൊക്കെ പ്രത്യയശാസ്ത്രപരമായും അതുപോലെ തന്നെ വായനയുടെ ലോകത്തും വിജ്ഞാനത്തിൻ്റെ ലോകത്തുമൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകളുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അതിനകത്തൊരു പരിഹാസവും ട്രോളും അതൊട്ടും നീതീകരിക്കുന്നതായി എനിക്ക് തോന്നിയില്ല. രണ്ടാമതായി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അനൂപ് ജേക്കബ് എന്ന് പറയുന്ന പിന്നെ ജേക്കബ്, കേരള കോൺഗ്രസ് ജേക്കബ് പാർട്ടിയുടെ നിലവിലുള്ള എം എൽ എയും മന്ത്രിയുമൊക്കെ ആയ ആളാണ്. എനിക്ക് അനൂപുമായി നേരിട്ടൊരു ബന്ധവുമില്ല, ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ പുള്ളിയെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ മക്കൾ രാഷ്ട്രീയത്തിലൂടെ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അതിൽ നല്ലൊരു ശതമാനം പേരും പിന്നീട് അഹങ്കാരികളും താന്തോന്നികളും അനാവശ്യമായി വർത്തമാനം പറയുന്നതും മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നതുമൊക്കെയായ ആളുകളായി മാറിയിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നുമല്ലാതെ തൻ്റെ ഒരു ദൗത്യം, തൻ്റെ ഒരു മേഖല, തൻ്റെ ഒരു പ്രദേശം, തൻ്റെ ഒരു രാഷ്ട്രീയം, അതുമായി ബന്ധപ്പെട്ട ഒരു ലോകത്തൊതുങ്ങി നിന്ന് വളരെ പക്വതയോടെ ആ പൊതുപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ആളെന്നുള്ള നിലയിൽ അനൂപ് ജേക്കബിനെ ഞാൻ വളരെ സശ്രദ്ധം വീക്ഷിക്കാറുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സമൂഹത്തിലെ ഒരുപാട് മനുഷ്യർ മുന്നിലങ്ങ് ഇടിച്ചു കയറി തള്ളിക്കയറി തുള്ളിച്ചാടി നിൽക്കുന്നവരെ മാത്രമല്ല, പുറകിലിരിക്കുന്നവരെയും ആൾക്കൂട്ടത്തിൻ്റെ നടുവിലിരിക്കുന്നവരെയും ഒക്കെ ഈ സമൂഹം കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നവരെ അർഹിക്കുന്ന രീതിയിൽ വിലയിരുത്താൻ സമൂഹത്തിന് അറിയുകയും ചെയ്യാം. ഞാൻ പറഞ്ഞത് ജേക്കബിനെ പോലെ ഒരാളിൻ്റെ മകനായി ജീവിച്ച് അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ നമ്മൾ പലരും പലതും കാണിക്കുമ്പോൾ പറയും അവൻ വളർന്നു വന്ന സാഹചര്യമാണ്. അനൂപ് ജേക്കബും വളർന്നു വന്ന നല്ല സാഹചര്യത്തിലാണ്. അദ്ദേഹം അത്രമേൽ വയസ്സെന്നൊന്നുമല്ല മരിച്ചത്. അതുവരെ പൊതുപ്രവർത്തന രംഗത്തോ മറ്റുള്ള കാര്യത്തിലോ അനൂപ് അത്രമേൽ ഒന്നും നിളങ്ങി നിന്ന ആളല്ല. പക്ഷേ പിന്നീട് അവിടെ ബൈ ഇലക്ഷൻ വന്നു, അവിടെ മത്സരിച്ചു, അദ്ദേഹം മന്ത്രിയായി, പിന്നീട് രണ്ട് തവണ എം എൽ എ ആയി. പക്ഷേ വളരെ ശാന്ത സൗമ്യശീലനായി പുള്ളിയുണ്ട്. പക്ഷേ നിങ്ങൾ ഈ സ്ഥാനത്ത് അധികാരമുള്ളവരും ഇല്ലാത്തവരുമായ പലരുടെയും മക്കളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം തരത്തിലുള്ള അഹങ്കാരങ്ങളാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും കുറിച്ചാണ് എനിക്ക് പറയണമെന്ന് തോന്നിയത്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ.